എത്രയോ ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങളെയാണ് കലാകാരന്മാരെ അടക്കം ഇവിടെ വിളിച്ച് എത്തിച്ചിരിക്കുന്നത്. മലയാളികളുടെ കൂട്ടായ ഒരു പ്രയത്നം തന്നെയാണ് ഈ ഒരു ബീച്ച് ഫെസ്റ്റിവൽ. ഗംഭീര വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഇത്രയേറെ എല്ലാവരെയും കാണുവാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായാലും നമ്മുടെ മൊയ്തു പടിയത്ത് രാവ്, പിന്നെ മോളെ കാണാൻ സാധിച്ചതിൽ സന്തോഷം കേട്ടോ. പിന്നെ കലാകാരന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ നിരന്നിരിക്കുകയാണ്. റെക്കോർഡിംഗ് ആർട്ടിസ്റ്റുമാരൊക്കെ ആയിട്ടുള്ളവരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരെയൊക്കെ കാണുവാൻ ഭാഗ്യമുണ്ടായി. ഏതായാലും ബീച്ച് ഫെസ്റ്റിവൽ നമ്മളുടെ മലയാളികളുടെ ഒത്തൊരുമയും കൂട്ടായ്മയാണ്. മലയാളികൾ ലോകത്തിൻ്റെ ഏത് കോണിലും നിറഞ്ഞു നിൽക്കുന്നവരാണ്. അവരുടെ നന്മകളാണ് ഇവിടെ ഒക്കെ തെളിയുന്നത്. കാരണം നമ്മളെല്ലാം സ്നേഹത്തിലെ ഒത്തൊരുമയോടുകൂടെ പോകേണ്ടതാണ് എന്ന് കാട്ടുന്ന മാതൃക തന്നെയാണ് നമ്മുടെ ബീച്ച് ഫെസ്റ്റിവലിലെ. ഈ രാവിലെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുകയും ഒരു പാട്ട് എന്നോട് പാടണമെന്ന് ടൈസൺ മാസ്റ്റർ പറഞ്ഞു. ടൈസൺ മാസ്റ്റർ അറിയാം, ഞാനിപ്പോൾ സാധകമൊന്നും ഇല്ലാത്ത ഒരാളാണ് എന്നുള്ളതൊക്കെ അറിയാം. എങ്കിലും ഒരു പാട്ട് ഞാൻ പാടുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി. ഏതായാലും നിയമസഭയിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന താരം തന്നെയാണ് ടൈസൺ മാസ്റ്റർ. ഇവിടുത്തെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ ശക്തമായ നേട്ടങ്ങളാണ് ഈ നാടിൻ്റെ നേട്ടങ്ങൾ കേട്ടോ. വലിയ സന്തോഷമുണ്ട് ടൈസൺ മാസ്റ്ററിൻ്റെ, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അവിടെ അദ്ദേഹം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന വാക്കുകളാണ് ജനത്തിന് വേണ്ടി അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ നന്മകളാണ് നമ്മുടെ നാടിൻ്റെ നന്മകളെന്ന് എനിക്ക് പൂർണ്ണമായിട്ടറിയാം. അദ്ദേഹം ഒത്തിരി പരിശ്രമിക്കുന്നുണ്ട് ഈ നാടിനെ വളർത്തുവാനും വികസിപ്പിക്കുവാനും ഒക്കെ. ഇവിടുത്തെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ അദ്ദേഹത്തിൻ്റെ പോരാട്ടത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിന് ഇനിയും മുന്നോട്ട് ചലിക്കുവാൻ ഇവിടുത്തെ പഞ്ചായത്ത് തലത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ഉണ്ട് ഇവിടെ, പ്രതിനിധികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പലരുമുണ്ട്. ഏതായാലും ബഹുമാന്യരായിട്ടുള്ള അവരുടെയും എല്ലാ പ്രയത്നങ്ങൾ ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക. നമ്മളെല്ലാവരും ജനപ്രതിനിധികൾ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഏതായാലും പാട്ട്, എന്ത് പാട്ട് പാടും ഇപ്പം? ഞാൻ ഏത് വേദിയിൽ ചെന്നാലും എന്നോട് പറയുന്ന പാട്ട് നിങ്ങൾക്ക് ഏത് വേണമെന്ന് എനിക്കറിയില്ല. തേനും വയമ്പും, തേനും വയമ്പും അറിയാം അല്ലേ? അതേ മോഹം കൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം പാടാം. ഏത് വേണം? തേനും വയമ്പും മതിയോ? ആ, ഓക്കെ ഓക്കെ, പാട്ട് പാടി നോക്കാം.